ഹായ് ഗായ്സ്, ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും കുറേ പേര് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചിയുടെ മുടിയുടെ രഹസ്യം എന്താ, ചേച്ചി എന്താ മുടി തേക്കുന്നത്, സീക്രട്ട് കുറേ ടിപ്സ് പറയണമെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ മുടിയിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്താണ് തേക്കുന്നത്, അപ്പോൾ കാണാം ഗൈസ്. ഒരു വലിയ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടാട്ടോ ഞാൻ കഴുകുന്നത്. അതാകുമ്പോൾ നമുക്ക് വിസ്തരിച്ച് കഴുകാം. ഒരു 5-6 ചെമ്പരത്തിപ്പൂവ്, ഒരു 7-8 അല്ലി ചെറിയ ഉള്ളി, പിന്നെ തുളസി, പിന്നെ കറ്റാർവാഴ, ചെമ്പരത്തിയില. നമ്മൾ എത്രയാണോ എടുക്കുന്ന എണ്ണ അതിനനുസരിച്ചുള്ളതേ ഇടാവുള്ളൂ. ഒരുപാടിട്ടാൽ ശരിയാവത്തില്ല കേട്ടോ. പിന്നെ ചെമ്പരത്തിയില, കയ്യൂന്നി, കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. കാരണം അതിനകത്ത് പൊടിയും അഴുക്കും ഒക്കെ കാണും. ഇതിപ്പോൾ എല്ലാം വീട്ടിലുള്ള സാധനങ്ങളല്ല കേട്ടോ. ഇത് നമ്മളപ്പുറത്തെ പറമ്പിൽ നിന്നും അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ പറിച്ചുകൊണ്ടൊക്കെ വന്നതുകൊണ്ട് നന്നായിട്ട് നല്ല ശരിക്കും കഴുകണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വലിയ ബക്കറ്റിൽ എടുത്തത്. നിങ്ങൾക്ക് സൗകര്യം എങ്ങനെയാണോ അതുപോലെ ചെയ്താൽ മതി. പിന്നെ നല്ല വൃത്തിയുള്ളൊരു പാത്രം എടുക്കുക. ആ പാത്രത്തിലോട്ട് ഈ കഴുകിയ സാധനങ്ങളെല്ലാം വാരിയിടണം. നമ്മൾ പാത്രം ഈ എണ്ണയൊക്കെ കാച്ചെടുക്കുന്ന പാത്രമേ നല്ല വൃത്തിയായിരിക്കണം കേട്ടോ. അങ്ങനെ എല്ലാം കഴുകി വാരി അതിനകത്തിടുക. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. ഈ സംഭവങ്ങളെല്ലാം കളക്ട് ചെയ്തതേ എണ്ണ കാച്ചാനാണ് കേട്ടോ. അപ്പോൾ ആ സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇടണം. ഞാനിപ്പം ഈ ചെമ്പരത്തിയില, കയ്യൂന്നി, തുളസി ഇതെല്ലാം കൂടി ആദ്യം ഒന്ന് അടിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളതൊക്കെ ഇടുന്നത്. നിങ്ങൾക്ക് എല്ലാം കൂടി ഇട്ട് അടിച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ചെമ്പരത്തിയില, തുളസി, നമ്മൾ കഴുകി വെച്ച സാധനങ്ങളെല്ലാം മിക്സിയുടെ ജാറിലോട്ട് ഇടുക. ഞാനിപ്പോൾ ഇത് 1 ലിറ്റർ വെളിച്ചെണ്ണയിലാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 1 ലിറ്റർ എണ്ണയ്ക്ക് ഞാൻ ഇത്രയും ക്വാണ്ടിറ്റി എടുത്ത കേട്ടോ സാധനങ്ങൾ. ഇത്ര സാധനം ഇട്ടിട്ട് ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തു. അതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ ഇട്ടത്. നിങ്ങൾക്കിപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റാണ് കറ്റാർവാഴ ഇട്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കറ്റാർവാഴ അരിയാനും അതിങ്ങനെ എടുക്കാനൊക്കെ നല്ല രസമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. നല്ല എന്താ നന്നായി ഇങ്ങനെ അരിയുമ്പോൾ നല്ല ഇതായിട്ടങ്ങ് പോവും, തെന്നി അങ്ങ് പോവും. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കറ്റാർവാഴ അരിയാൻ വേണ്ടി.
അങ്ങനെ കറ്റാർവാഴ അരിഞ്ഞിട്ടിട്ട് നമ്മൾ ഒന്നും കൂടെ ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോവരുത്. നമ്മൾ ഈ തലയിലൊക്കെ ഹെയർ മാസ്ക് ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കത്തില്ല, അതുപോലെ അരയ്ക്കരുത് കേട്ടോ. ഇത് എണ്ണയിൽ കിടന്ന് നല്ല മൂക്കണം. അപ്പോൾ ഒരുപാട് അരഞ്ഞ് കുഴയരുത്. എന്താ ഒന്ന് എണ്ണയിൽ മൊരിയാൻ പാകത്തിന് അരച്ചെടുക്കണം. അല്ല, അങ്ങനെ എല്ലാം കൂടെ അരച്ചെടുത്തിട്ട് പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ 1 ലിറ്റർ വെളിച്ചെണ്ണ കേട്ടോ മില്ലിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിനകത്ത് കെമിക്കലോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേരാത്ത നല്ല നാടൻ വെളിച്ചെണ്ണ മില്ലിൽ നിന്ന് വാങ്ങിച്ച 1 ലിറ്റർ വെളിച്ചെണ്ണ ഞാൻ എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടില്ല, വെറുതെ ചട്ടി വെച്ചിട്ട് അതിലോട്ട് എണ്ണ ഒഴിച്ചിട്ടേ ഉള്ളൂ. നമ്മൾ സ്റ്റൗ ഓണാക്കുന്നതിന് മുമ്പ് ചട്ടി വെച്ച് എണ്ണ ഫുള്ള് ഒഴിച്ച് ഈ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അത് അതിലേക്കിട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ തീ കത്തിക്കാവുള്ളൂ. അല്ലെങ്കിൽ അതെല്ലാം കൂടെ ഒന്നിച്ച് കിടന്നു സീനാകും. അപ്പം ഞാനിതെല്ലാം ഒന്ന് സ്റ്റൗ ഓണാക്കുന്നതിന് മുമ്പ് ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് എണ്ണയിലൊന്ന് യോജിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ സ്റ്റൗ ഓണാക്കിയത്. നല്ല വലിയ തവി എടുക്കണം കേട്ടോ, കാരണം കുറേ നേരം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇളക്കി ഇളക്കി ഇളക്കിയാലേ അത് നല്ല മൊരിഞ്ഞു വരത്തുള്ളൂ.
1 hour later.
ഇടയ്ക്ക് വിട്ടിട്ട് പോവരുത്, വിട്ടിട്ട് പോയാൽ അത് അടുക്കി പിടിക്കും. അങ്ങനെ ഞാനത് എനിക്ക് ഏകദേശം 1 മണിക്കൂർ, 1.5 മണിക്കൂർ എടുത്തു അതൊന്ന് മൊരിഞ്ഞു വരാൻ. അപ്പം അതിലെ കണ്ടൻറ്റൊക്കെ മൊരിഞ്ഞ് വരുന്നതാണ് നമ്മുടെ പരുവം. മൊരിയാതെ എടുക്കുവാണെങ്കിലുണ്ടല്ലോ ഈ എണ്ണയിൽ പുഴു കയറും. എന്നിട്ട് നമ്മൾ അതിനെ എടുത്ത് നന്നായിട്ട് അരിച്ചൊരു കോട്ടൺ തുണിയിൽ, പാത്രം വൃത്തിയുള്ള പാത്രം എടുക്കണം കേട്ടോ. കോട്ടൺ തുണിയിൽ ഞാൻ നന്നായിട്ടൊരു പാത്രത്തിൽ അരിച്ചെടുത്തു. ഗായ്സ്, നമ്മുടെ എണ്ണ റെഡിയായി ഗായ്സ്. ഇനി നമുക്കിതൊരു ബോട്ടിലാക്കിയിട്ട് ഗായ്സ് നമ്മുടെ എണ്ണ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറയണ്ട, വീട്ടിലുണ്ടാക്കി നോക്കാം. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീട്ടിൽ ട്രൈ ചെയ്യണം. ഈ എണ്ണ തേച്ചെന്ന് പറഞ്ഞ് താഴെ മുട്ടറ്റം വരെ മുടി വളരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷെ നല്ലതാണ്, തലയ്ക്ക് നല്ലതാണ്, നല്ല തണുപ്പാണ്, മുടി വളരാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പം love you all, bye.